മയ്യിൽ ടൗണിലൂടെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ടീ ടൈമിൽ ഭയങ്കര ഒരു തിരക്ക് കണ്ടത്. പിന്നൊന്നും നോക്കിയില്ല, ഇറങ്ങി നോക്കി. ഇറങ്ങി നോക്കിയപ്പോൾ ഞെട്ടിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. വെറും 8 രൂപയ്ക്ക് നല്ല എണ്ണക്കടികൾ, അത് മാത്രമല്ല 70 രൂപയ്ക്ക് ബിരിയാണിയും. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
വൈകുന്നേരങ്ങളിൽ ചായയ്ക്കൊപ്പം ഒരു എണ്ണക്കടി നിർബന്ധമാണ് മലയാളികൾക്ക്. കടകളിൽ വില കൂടുതലായതിനാൽ പലരും വീട്ടിൽ തന്നെ ഉണ്ടാക്കും. എന്നാൽ മയ്യിൽ പോലീസ് സ്റ്റേഷനടുത്തുള്ള ടീ ടൈമിൽ നേരെ വിപരീതമാണ്. വൈകുന്നേരമായാൽ കടയ്ക്കു ചുറ്റും തിക്കും തിരക്കുമായിരിക്കും. വെറും 8 രൂപയ്ക്ക് കിട്ടുന്ന എണ്ണക്കടികൾ വാങ്ങാൻ. മറ്റു കടകളിൽ 12 രൂപയാണെങ്കിൽ 8 രൂപയാണ് ഇവിടുത്തെ എണ്ണക്കടികൾക്ക്. 70 രൂപയുടെ ബിരിയാണിക്കും ഇവിടെ ആവശ്യക്കാരുണ്ട്. കുറഞ്ഞ ചിലവിൽ അധിക രുചിയിൽ കിട്ടുന്ന എണ്ണക്കടികൾ വാങ്ങാൻ സ്ഥിരമായി വരുന്നവരാണ് അധികവും.
ഒന്ന് 8 രൂപ എണ്ണക്കടിക്ക് നമുക്ക് ചായ അവിടെ നിന്ന് കുടിക്കും.
അതെയോ? വാങ്ങുന്ന കടി വാങ്ങാറുണ്ടോ?
ആ കടി വേണം. കാപ്പിയും ബോണ്ട അല്ലെങ്കിൽ പപ്സ് അല്ലെങ്കിൽ മറ്റേ ഈത്തപ്പഴം പൊരിയെല്ലാം മേടിക്കും.
വില കുറവാണ് എങ്കിലും നല്ല ടേസ്റ്റുള്ള കടികൾ കിട്ടും.
ആ, അതുകൊണ്ട് മേടിക്കും. ആ, ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. എനക്ക് ടേസ്റ്റാണ് തോന്നുന്നത്, ബാക്കിയുള്ളതൊന്നും അറിയില്ല.
നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല. പൊതുവേ ഇവിടെ വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് മേടിക്കാറുണ്ട്.
സ്ഥിരം വാങ്ങുന്നതാണ്.
പൈസ കുറവാണ്, സാധനം കുഴപ്പമില്ലാത്ത സാധനമാണ്. ഇരുന്ന് കഴിക്കാനാണെങ്കിൽ ഇവരെ ബേക്കറി ഇവരെ ഹോട്ടലുണ്ടെന്നാലും കഴിക്കുകയും ചെയ്യാം.
ഇപ്പൊ എന്തൊക്കെയാ വാങ്ങിയിട്ടുള്ളത് ഇപ്പൊ?
ഇപ്പം ബർഗറാണ് സ്ഥിരമായിട്ട് ഇരുന്ന് മേടിക്കണേ.
അതെ അല്ലേ? ബർഗറാണോ കൂടുതൽ ഇഷ്ടം ഇവിടുത്തെ? ബർഗറാണോ?
അങ്ങനെയൊന്നുമില്ല, ബർഗർ, ചിക്കൻ റോളുണ്ട്, പൊറോട്ട റോളുണ്ട്, പിന്നെ അതുപോലെ തന്നെ പല നല്ല എല്ലാം പൊതുവെ എല്ലാം നല്ലതാണ്, നല്ല അഭിപ്രായമാണ്, കുഴപ്പമൊന്നുമില്ല.
ആ ചേച്ചി, എന്താ ചേച്ചിയുടെ പേരെന്താ?
എന്നെ എൻ്റെ പേര് ജിഷ.
ഇവിടെ തന്നെയാണോ?
ആ, മയ്യിലാണ്.
മയ്യിലാണ്. ഇവിടുന്നാണോ സ്ഥിരം കടി വാങ്ങുന്നത്?
ആ, ഇടയ്ക്കെല്ലാം ഇവിടെ തന്നെ.
ഇടയ്ക്ക് ഇവിടുന്നാണ്. അപ്പോ എന്താ ഇങ്ങനെ സ്ഥിരം ഇടയ്ക്ക് ഇവിടുന്ന് വാങ്ങാനുള്ള കാരണം എന്താ?
ഇടയ്ക്ക് നല്ല കടിയാണ്, അതുകൊണ്ട് വാങ്ങുന്നു.
അത് നല്ല കടികളായതുകൊണ്ട് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ് ഇവിടുത്തെ കടി.
അതെ.
അതെ. എന്തൊക്കെ ഇപ്പൊ എന്തൊക്കെയാ വാങ്ങിയിട്ടുള്ളത്?
ഇപ്പം കൽമാസ്.
കൽമാസാണ് വാങ്ങിയിട്ടുള്ളത്. സാൻഡ്വിച്ചും വാങ്ങിയിട്ടുണ്ട്. ചേച്ചിയോ
ആ, ഞാനും വാങ്ങി.
വാങ്ങിയോ? എന്തൊക്കെയാ വാങ്ങിയിട്ടുണ്ടായിരുന്നേ?
കൽമാസും സാൻഡ്വിച്ചും.
സാൻഡ്വിച്ച്. വീട്ടിലവർക്ക് അതാണ് ഏറ്റവും ഇഷ്ടം.
ആ, ഇഷ്ടമാണ്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പല്ലേ ഇവിടുന്ന് തന്നെ.
എപ്പോഴും ഇവിടുന്ന് തന്നെയാ വാങ്ങുന്നത്? 8 രൂപ ആയതുകൊണ്ട്, സ്റ്റാർട്ടിങ് 8 രൂപ ആയതുകൊണ്ട് അങ്ങനെ വാങ്ങുന്നല്ലേ?
അതും നല്ല കടിയാണ്.
8 രൂപയ്ക്ക് നല്ല കടിയാണ് കിട്ടുന്നത്. കുറഞ്ഞ ചെലവിൽ വലിയ ലാഭം.
ചില്ലുപെട്ടിക്കുള്ളിൽ മനോഹരമായി അടുക്കി വെച്ചിരിക്കുന്ന കടികൾ ഒറ്റനോട്ടത്തിൽ ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കും. ബോണ്ട, പഴംപൊരി, ഉള്ളിവട, പരിപ്പുവട, സമൂസ, ഉഴുന്നുവട ഇവയ്ക്കെല്ലാം തുച്ഛമായ വില മാത്രം. രുചിയോടുകൂടി ഉണ്ടാക്കുന്ന കടികൾ വളരെ വേഗത്തിൽ തന്നെ വിറ്റഴിഞ്ഞു പോകുന്ന സന്തോഷത്തിലാണ് ടീ ടൈമിലുള്ളവർ.
പേര് പറഞ്ഞോളാം ആദ്യം തന്നെ.
എൻ്റെ പേര് അബ്ദുൽ അസീസ്.
എന്തൊക്കെ കുറേ ഐറ്റംസ് ഇങ്ങനെ കാണുന്നുണ്ട്, ഇവിടുത്തെ എന്താണ് ഇവിടുത്തെ മെയിൻ ഐറ്റം ഏതാ?
ഇവിടെ ഇപ്പോൾ ഉള്ളത് പോക്കറ്റ് ഷവർമ, പഴംപൊരി, ഉണ്ടക്കായി, bread puffs, chicken roast, burger, പിന്നെ കട്ട്ലേറ്റ്, ഉണ്ടപ്പുട്ട്, ബോണ്ട, പിന്നെ എഗ് പോക്കറ്റ് ഉണ്ട്, അത് കഴിഞ്ഞതാണ്. പിന്നെ ഇറച്ചിയട, പിന്നെന്താ പറയുന്നത്,
മൊത്തത്തിൽ കടികളുടെ ഒരു മയം തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വാങ്ങുന്നത് ഇതിനകത്ത് എന്താ?
പിന്നെ പോക്കറ്റ് ഷവർമയുണ്ട്, പൊറോട്ട റോളുണ്ട്. ഏറ്റവും കൂടുതൽ പോകുന്ന എല്ലാ സാധനവും പെട്ടെന്ന് തീരുന്നതാണ്. എല്ലാ സാധനവും ഇവിടെ
അപ്പോ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ് എല്ലാം. ഇവിടെ ഒരു സാധനം പോലും പുറത്തുനിന്ന് വാങ്ങുന്നില്ല.
എല്ലാ സാധനവും ഇവിടെ ഉണ്ടാക്കുന്നത്. ഒന്നും പുറത്തുനിന്ന് വരുന്നു, ഒന്നും പുറത്തുനിന്ന് വരുന്നില്ല, ഒന്നുമില്ല. എല്ലാം ഇവിടെ ഉണ്ടാക്കുന്ന സാധനം കംപ്ലീറ്റ്.
അപ്പൊ ഒരുപാട് ആളുകൾ വാങ്ങാൻ വരുന്നുണ്ടല്ലേ ദിവസേന?
കല്ലുമ്മക്കായി, കൽമാസ്, ഇതെല്ലാം ഇവിടെ ഉണ്ടാക്കുന്നത്.
എല്ലാം ഇവിടെ ഉണ്ടാക്കുന്നതാണ്. അല്ലാണ്ട് വേറെ ഐറ്റംസ് ഉണ്ടല്ലേ?
ഇത് ഫുള്ള് കുറേ ഐറ്റംസ് ഉണ്ട്, എല്ലാം കഴിഞ്ഞതാണ് കംപ്ലീറ്റ്.
മൊത്തം എത്ര ഉണ്ട്? എത്ര ഐറ്റംസ് ഉണ്ട്?
മൊത്തം ഇപ്പോൾ ഒരു 10-20 സൈസ് കടി ഉണ്ടാവും.
അതെ അല്ലേ?
ആ 20 ഐറ്റംസ് കടി ഉണ്ടാവും ഇപ്പോൾ ഇവിടെ. ഏകദേശം എല്ലാം കാലി. എനിക്ക് തന്നെ ശരിക്കും വ്യക്തമായിട്ട് പേര് ഇതിൻ്റെ പറയാൻ പറ്റില്ല.
അപ്പോ ആളുകൾ എങ്ങനെ ഈ ടൈം എങ്ങനെയാ, സമയം എങ്ങനെയാ?
ടൈം രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെ.
10 മണി വരെ ഉണ്ടാവും രാത്രി.
10 മണി വരെ കടയുണ്ടാവും. പക്ഷേ ഒരു 8 മണി വരെ ഏകദേശം പാർസൽ ഒരു 6-7 മണി നമുക്ക് കംപ്ലീറ്റ് കാലിയാവും. പിന്നെ അത്യാവശ്യം ആൾക്കാർ ഇങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി വരുന്നത് 10 മണി വരെ ഉണ്ടാവും. 7 മണിക്ക് ഓപ്പണാണ്.
10 മണി വരെ, 7 മണി, രാവിലെ 7 മണി തൊട്ട് രാത്രി 10 മണി വരെ ഉണ്ടാവും.
7 മണിക്ക് ഓപ്പൺ. രാവിലെ 7 മണി, രാത്രി 10 മണി വരെ.
രാവിലെ 7 മണി മുതൽ രാത്രി 10 മണി വരെയാണ് ടീ ടൈമിന്റെ പ്രവർത്തന സമയം. കുറച്ചു പൈസയുമായി വന്ന് കൈനിറയെ എണ്ണക്കടികളുമായി മടങ്ങാമെന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. കടികൾക്കു പുറമെ പഴംപൊരിക്കൊത്ത്, പുട്ട് മിക്സിംഗ്, അപ്പം മിക്സ്, പത്തൽ മിക്സിംഗ് അടക്കം നിരവധി വിഭവങ്ങൾ ഇവിടെയുണ്ട്. ചൂടുപാറുന്ന എണ്ണക്കടികൾ കഴിച്ച് ടീ ടൈം ജോറാക്കുകയാണ് കടയിലെത്തുന്ന മിക്കവരും.
കൊള്ളാം, നല്ല ചായ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള റെസ്റ്റോറന്റുകളിലും തട്ടുകടകളിലും എണ്ണക്കടികൾക്ക് 12 രൂപയാണെങ്കിൽ ഇവിടെ നേരെ വ്യത്യസ്തമാണ്. ചായക്കടികൾക്ക് വെറും 8 രൂപയാണ് ഇവിടെ. ഒന്നും രണ്ടുമല്ല, 20ഓളം കടികളാണ് ഇവിടെ എല്ലാവർക്കും ഒരുക്കി വെച്ചിരിക്കുന്നത്. ഷാജി കീഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, ZEAL news.